Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി വരാൻ പോകുന്ന 36 Hours എങ്ങനെയായിരിക്കുമെന്ന് നോക്കാനാണ്. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾ പേഴ്സണെ കുറിച്ച് കൂടുതലായിട്ട് ചിന്തിക്കുക, മനസ്സിൽ അവരുടെ മുഖം കൊണ്ടുവരുവാൻ ശ്രമിക്കുക. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ വരാൻ പോകുന്ന 36 Hours നിങ്ങളുടെ പേഴ്സൺ ഭയങ്കരമായിട്ട് വാശിയിൽ ഇരിക്കുമെന്നാണ് കാണാൻ സാധിക്കുന്നത്. ഇത് ഇവർ നിങ്ങൾക്ക് വേണ്ടിയാണ് വാശിയിലിരിക്കുന്നത് എങ്കിൽ കുഴപ്പമില്ല. പക്ഷേ ഇവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് ഇവർ ഭയങ്കരമായിട്ട് വാശി കാണിക്കുന്നത് എങ്കിൽ അത് വളരെ വലിയ പ്രോബ്ലമാണ്. അപ്പോൾ നിങ്ങൾ കുറച്ചൊന്ന് ശ്രദ്ധിക്കുക. കാരണം ഇവർ എന്തോ കാര്യത്തിൽ ഭയങ്കരമായിട്ട് ദേഷ്യം വാശിയും ഉള്ളതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അത് നിങ്ങൾക്ക് വേണ്ടിയാണോ അതോ അതർ സിറ്റുവേഷന് വേണ്ടിയാണോ എന്ന് അറിയത്തില്ല. ഇവിടെ ഇവർ നിങ്ങളോട് ഈഗോ കാണിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അങ്ങനെയാണ് എങ്കിൽ നിങ്ങൾക്ക് തന്നെ തോന്നും, എന്താ ഈ ആൾക്ക് സംഭവിച്ചത്, എങ്ങനെയാണ് ഇവർ ഇങ്ങനെ പെരുമാറുന്നത് എന്നോട് എന്നൊക്കെ. ഇവർ ചെയ്യുന്ന ആക്ടിവിറ്റീസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടാതെ വരിക. അതായത് നിങ്ങൾ എന്തെങ്കിലും കാര്യം ഇവരോട് ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടുണ്ടാകും, പക്ഷേ ഇവർ അത് തന്നെ ചെയ്യും നിങ്ങൾക്ക് ദേഷ്യം വരുവാൻ വേണ്ടി. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം ഇറിറ്റേഷൻ വരുന്നതായിട്ട് അപ്പോൾ നിങ്ങൾ സ്വയം ചിന്തിക്കും, ഇവർ എന്താ ഇങ്ങനെ പെരുമാറുന്നത് എന്നോട് എന്ന്. ഇവരുടെ ഈ ഒരു പ്രവൃത്തി കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നത് ഇവർക്ക് നിങ്ങളോട് ഒരു സ്നേഹവും ഇല്ല എന്നാണ്. ഇവർ മനഃപൂർവ്വമായിട്ട് നിങ്ങളെ ദ്രോഹിക്കുവാൻ വേണ്ടി, നിങ്ങളെ വിഷമിപ്പിക്കാൻ വേണ്ടി ഓരോ കാര്യങ്ങൾ ചെയ്യുന്നു എന്നാണ് നിങ്ങൾക്ക് തോന്നുന്നത്. ഇനി ഒരു പക്ഷേ നിങ്ങൾ ഇവരോട് കംപ്ലൈൻറ്റ് ചെയ്യാൻ പോയാൽ, അതായത് ഇവർ ചെയ്യുന്ന ആ ഒരു ആക്ടിവിറ്റി നിങ്ങൾ ഒരിക്കലും സമ്മതിക്കാത്തതാണ്. അപ്പോൾ നിങ്ങൾ എന്തിനാണ് ആ ഒരു ആക്ടിവിറ്റി വീണ്ടും ചെയ്തതെന്ന് നിങ്ങൾ നിങ്ങളുടെ പേഴ്സണോട് ചോദിച്ചാൽ ഇവർ പറയും ഇവർക്കിഷ്ടമുള്ളത് ഇവർ ചെയ്യുമെന്ന് മുഖത്തടിച്ചതുപോലെ നിങ്ങളോട് പറയുന്നതാണ്. ഇവിടെ ഇവർ ഭയങ്കരമായിട്ട് റൂഡ് എനർജിയിലാണ് ഉള്ളത്. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് സംസാരിക്കണ്ട, എനിക്കിഷ്ടം ഉള്ളത് പോലെ ഞാൻ ചെയ്യും എന്നുള്ള ആ ഒരു ഈഗോയിലും റൂഡിലുമുള്ള ആ ഒരു വൈബിലാണ് നിങ്ങളുടെ പേഴ്സൺ ഉള്ളത്. ഇവിടെ ഇവർ പറയുന്നത് പോലെ ആരാണോ കേൾക്കുന്നത് അനുസരിക്കുന്നത് അവരെ ഇവർ തലയിൽ കൊണ്ട് നടക്കും. ഇവർ പറയുന്നത് കേൾക്കാത്തയും അനുസരിക്കാത്തയും ചെയ്യാത്ത ആൾക്കാരോട് ഇവർ ഭയങ്കരമായിട്ട് റൂഡായിട്ട് ബിഹേവ് ചെയ്യും. അപ്പോൾ നിങ്ങൾ കുറച്ചൊന്ന് ശ്രദ്ധാലുവാവുക. ചിലപ്പോൾ നിങ്ങളോട് കട്ട് ഓഫ് ചെയ്യുവാനും സാധ്യതയുണ്ട് ഇവർ പറയുന്നത് നിങ്ങൾ കേൾക്കാത്തത് കാരണം ചിലപ്പോൾ. അതുകൊണ്ട് ഇവരുടെ ആ ഒരു റൂഡ് ബിഹേവ് വരാൻ പോകുന്ന 36 Hours അത് കഴിഞ്ഞ് ഇവർ പഴയ എനർജിയിൽ വരും. അതുവരെ നിങ്ങളൊന്ന് ശ്രദ്ധാലുവായിട്ടിരിക്കുക. ഇവർ ഭയങ്കരമായിട്ട് സ്റ്റെബേണായിട്ട് ഈഗോയിൽ നിങ്ങളോട് പെരുമാറുന്നതാണ്. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ ഇവർ ഭയങ്കരമായിട്ട് ഇമോഷൻസും ഫീലിങ്സും വയ്ക്കും. അതായത് നിങ്ങൾക്ക് വേണ്ടി എനിക്ക് സ്റ്റാൻഡ് എടുക്കണം, ആക്ഷൻ എടുക്കണം എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഇവരുടെ മനസ്സിലുണ്ട് വരാൻ പോകുന്ന 36 Hours. പക്ഷേ ഈ ഒരു ഈഗോ ആയിട്ടുള്ള പെരുമാറ്റവും റൂഡായിട്ടുള്ള പെരുമാറ്റവും ഇവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നതാണ്. ഇവിടെ ഇവർ പുറമേയാണ് ഈ ഒരു എനർജിയിൽ ഇരിക്കുന്നത്. അതായത് ഇവരോട് ആരും ഒന്നും സംസാരിക്കരുത്, ഇവർക്ക് റൂഡായിട്ടിരിക്കുന്നതാണ് ഇഷ്ടം, ദേഷ്യത്തിലിരിക്കുന്നതാണ് ഇഷ്ടം, അതുകൊണ്ട് ഇവരോട് ആരും സംസാരിക്കേണ്ട എന്നുള്ള രീതിയിൽ. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് വേണ്ടി ഇമോഷൻസും ഫീലിങ്സും ഉണ്ട്. നിങ്ങൾക്ക് വേണ്ടി ഏതറ്റം വരെ പോകുവാനും ഇവർ തയ്യാറാണ്. പക്ഷെ പുറമേ അത് കാണിക്കത്തില്ല. ഇവിടെ ഇവരോട് ആരും ആജ്ഞാപിക്കാൻ പോകുന്നതോ ഒന്നും തന്നെ ഇവർക്ക് ഇഷ്ടപ്പെടത്തില്ല. പുറമേ ഇവർ ഭയങ്കരമായിട്ട് എക്സ്ട്രീം ലെവലിൽ നെഗറ്റീവാണ് എങ്കിൽ ഉള്ളിൻ്റെ ഉള്ളിൽ വളരെയധികം ശാന്തരായിട്ടിരിക്കുന്നവരായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾ മാരീഡ് ആയിട്ടുള്ള കപ്പിൾസ് ആണെങ്കിലും അല്ലെങ്കിൽ അൺമാരീഡ് ആയിട്ടുള്ള ആൾക്കാരാണെങ്കിലും നിങ്ങളുടെ പേഴ്സൺ വിചാരിക്കുന്നത് ഇവർ നിങ്ങളെ ഒത്തിരി സ്നേഹിക്കണം, നിങ്ങളെ കെയർ ചെയ്യണം എന്നൊക്കെയാണ്. ഇവർ ഒത്തിരി നിങ്ങളെ പ്രൊട്ടക്റ്റീവാക്കി നിർത്തുവാൻ ആഗ്രഹിക്കുന്നു. അതായത് നെഗറ്റീവായിട്ടുള്ള സിറ്റുവേഷനിൽ നിന്ന് ആൾക്കാരിൽ നിന്ന് നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യുവാൻ ഇവർ ആഗ്രഹിക്കുന്നു. നിങ്ങളെ ഒത്തിരി സ്പൈ ചെയ്യുന്നു, പെട്ടെന്ന് നിങ്ങളെ കാണുവാൻ ആഗ്രഹിക്കുന്നു, നിങ്ങൾക്ക് എന്തെങ്കിലും ഗിഫ്റ്റോ സർപ്രൈസോ തരുവാൻ ആഗ്രഹിക്കുന്നുണ്ട് ഇവർ. ഇതൊക്കെ അവരുടെ ഉള്ളിലെ ആ ഒരു കറണ്ട് സിറ്റുവേഷനാണ്. പക്ഷെ പുറമെ ഇതൊന്നും ഇവർ കാണിക്കുന്നില്ല. ഇവിടെ കറണ്ട് ഫീലിംഗ് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് ഇവർക്ക് നിങ്ങളെ ഒത്തിരി ഇഷ്ടമാണ്, നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കുവാൻ, സ്റ്റാൻഡ് എടുക്കുവാൻ തയ്യാറാണ്. പക്ഷേ നിങ്ങളുടെ മുമ്പിൽ ഇവർ കാണിക്കുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ ഇവർക്ക് നിങ്ങളെക്കുറിച്ച് ഒരു ശ്രദ്ധയുമില്ല എന്നുള്ള രീതിയിൽ ആണ് നിങ്ങളോട് ബിഹേവ് ചെയ്യുന്നത്. ചിലപ്പോൾ ഇവർ നിങ്ങളെ ഹേർട്ട് ചെയ്യുന്നതാണ്. അതായത് നിങ്ങൾക്ക് ടൈം തരാതിരിക്കുക, നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്യുക, നിങ്ങളെ ഇഗ്നോർ ചെയ്യുക, അങ്ങനെയുള്ള രീതിയിൽ റൂഡായിട്ട് നിങ്ങളോട് ബിഹേവ് ചെയ്യുക, അങ്ങനെയുള്ള രീതിയിൽ ഇവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നതാണ്. ചിലപ്പോൾ നിങ്ങൾ ഇവരോട് അങ്ങോട്ട് പോയി സംസാരിക്കുകയാണ് എങ്കിൽ ഇവർ നിങ്ങളോട് പറയും, എനിക്കിപ്പോൾ കുറേ ജോലിയുണ്ട്, അത് തീർന്നിട്ട് ഞാൻ നിങ്ങളോട് സംസാരിക്കാം, ഞാൻ ഫ്രീ ആയിട്ട് നിങ്ങളോട് സംസാരിക്കാം എന്നുള്ള രീതിയിൽ നിങ്ങളെ ഒഴിവാക്കുന്ന രീതിയിൽ ഇവർ സംസാരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ ഇവരായിട്ടാണ് നിങ്ങളുടെ ലൈഫിൽ വീണ്ടും തിരികെ വന്നിട്ട് നിങ്ങൾക്ക് സമയം തന്നതും നിങ്ങളോട് സംസാരിച്ച് എല്ലാം ശരിയാക്കിയത്. പിന്നെ ഇവർ ഇഗ്നോർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരും. അപ്പോൾ നിങ്ങൾക്ക് തന്നെ തോന്നും, ഇവർ സ്വയം എൻ്റെ അടുത്ത് വന്നിട്ട് ഇപ്പോൾ എന്നോട് ഇങ്ങനെയാണല്ലോ കാണിക്കുന്നത് എന്ന് ആലോചിച്ച് നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരും. പക്ഷെ നിങ്ങളുടെ എനർജി ബാലൻസിലാണ് എങ്കിൽ നിങ്ങൾ ഇവർ ചെയ്ത ഒരു കാര്യം let go ചെയ്യുകയാണ് നല്ലത്. കാരണം അവരുടെ എനർജിയിൽ വരുന്ന ഓരോ മാറ്റങ്ങൾ കാരണമാണ് അവർക്ക് ഇങ്ങനെയൊക്കെ ഓരോ ബിഹേവ് നിങ്ങളോട് ചെയ്യുവാൻ തോന്നുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഇതൊന്ന് let go ചെയ്യുക. ഇവിടെ നിങ്ങൾ ഇവർ ചെയ്യുന്ന ആ ഒരു കാര്യത്തിന് ഇവരോട് വഴക്കിടാൻ പോയാൽ പിന്നെ ഭയങ്കരമായിട്ട് വലിയ ഒരു വഴക്കുണ്ടാവുന്നതാണ്. അതുകൊണ്ട് let go ചെയ്യുന്നതാണ് നല്ലത്. കാരണം എനിക്കറിയാം ഇവരുടെ ആ ഒരു ബിഹേവ് കാണുമ്പോൾ നിങ്ങൾ ഭയങ്കരമായിട്ട് ദേഷ്യം വരും. കാരണം ഇങ്ങനെ സ്വയം നിങ്ങളുടെ അടുത്തേക്ക് വന്നിട്ട് പിന്നെ ഇപ്പോൾ നിങ്ങളെ വിട്ട് കളഞ്ഞിട്ട് പോകുന്ന ആ ഒരു റൂഡായിട്ടുള്ള ബിഹേവ് ചെയ്ത് നിങ്ങളെ ഇഗ്നോർ ചെയ്യുന്ന ആ ഒരു ക്യാരക്ടർ കാണുമ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ദേഷ്യം വരും. പക്ഷേ ആ ഒരു ദേഷ്യത്തിനെ കൺട്രോൾ ചെയ്തിട്ട് നിങ്ങൾ let go ചെയ്യുക. ഇല്ല എങ്കിൽ നിങ്ങൾ തമ്മിൽ വലിയൊരു വഴക്കായിരിക്കും ഉണ്ടാവുക. ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ 2 ദിവസമായിരിക്കും യൂണിയനായിട്ട് ഉണ്ടാവുക. ആ 2 ദിവസം കഴിഞ്ഞ ഉടനെ തന്നെ വീണ്ടും വഴക്കിട്ട് പിരിയുക എന്നുള്ള കാര്യം എന്ന് പറയുന്നത് വളരെ വിഷമകരമായ കാര്യമാണ്. അതുകൊണ്ട് നിങ്ങൾ ഒന്ന് കൺട്രോൾ ചെയ്യുക. അവരുടെ ഭാഗത്ത് എത്ര തന്നെ തെറ്റുണ്ടായാലും നിങ്ങളൊന്ന് കൺട്രോൾ ചെയ്യുക. അപ്പോൾ ഈ ഒരു എനർജിയാണ് വരാൻ പോകുന്ന 36 അവേഴ്സിൽ നിങ്ങളുടെ പേഴ്സൺ ഉണ്ടാവുക. ഇനി നിങ്ങളാണ് നോക്കേണ്ടത് നിങ്ങളുടെ പേഴ്സണിൻ്റെ എനർജി ഇങ്ങനെയാണോ അല്ലയോ എന്ന്. ഇനി നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സൻ്റെ വൈബ് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് അവർ നിങ്ങളെ ഒത്തിരി മിസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കണം, നിങ്ങൾക്ക് വേണ്ടി സ്റ്റാൻഡ് എടുക്കണം എന്നുള്ള ആ ഒരു വൈബ്സിലാണ് ഇവർ ഉള്ളത്. ചിലപ്പോൾ വരാൻ പോകുന്ന 36 അവേഴ്സിനുള്ളിൽ അവരുടെ ഭാഗത്തുനിന്നൊരു കോളോ മെസ്സേജോ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. പക്ഷേ ഒരു കാര്യം, അവരുടെ കോളോ മെസ്സേജോ വരികയാണ് എങ്കിൽ പെട്ടെന്ന് തന്നെ അവരോട് ദേഷ്യപ്പെടാനോ നിങ്ങൾ ഇത്രയും നാൾ അനുഭവിച്ച ആ ഒരു ഫ്രസ്ട്രേഷനും ആ ഒരു വിഷമവും എല്ലാം അവരോട് തീർക്കുവാൻ പോകരുത്. കാരണം അങ്ങനെ നിങ്ങൾ ചെയ്യുകയാണ് എങ്കിൽ നിങ്ങളുടെ പേഴ്സൺ വന്ന പാടെ തിരികെ പോകുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ആദ്യം നിങ്ങൾ അവരുടെ കേൾക്കുവാൻ ശ്രമിക്കുക. അതിന് ശേഷം മാത്രം നിങ്ങൾ മയത്തിൽ അവരോട് പറഞ്ഞ് കാര്യങ്ങൾ സംസാരിക്കുക. ഇനി വരാൻ പോകുന്ന 36 അവേഴ്സിൽ ഇവരുടെ ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ആക്ഷൻ എന്താണ് നിങ്ങൾക്ക് നേരെ ഉള്ളത് എന്ന് നോക്കാം. ഇവർ ചിലപ്പോൾ ഈ രീതിയിലുള്ള സംസാരം സംസാരിക്കുന്നതാണ്. അതായത് നിങ്ങളെ കുത്തി സംസാരിക്കുന്ന രീതിയിലുള്ള സംസാരം, നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ട്രിഗർ ആകുന്ന രീതിയിലുള്ള സംസാരം ഇവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നതാണ് ഇമ്മീഡിയറ്റ് ആക്ഷനിൽ. ഇവരുടെ ഈ ഒരു പെരുമാറ്റം കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഇവരുടെ ഹൃദയം കല്ലാണോ എന്ന്. കാരണം ഇവർ ഉള്ളിൻ്റെ ഉള്ളിൽ എന്താണോ ഉള്ളത് അത് നിങ്ങളോട് പുറമേ കാണിക്കുന്നില്ല. ഹൃദയം കല്ലാക്കിയിട്ട് നിങ്ങളോട് പെരുമാറുന്നത് പോലെയാണ് നിങ്ങൾക്ക് തോന്നുന്നത്. ഇവിടെ എന്തൊക്കെയോ നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോട് പറയണമെന്നുമുണ്ട്. പക്ഷേ ശരിയായ ഒരു സമയത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. ഇപ്പോൾ ഇവരുടെ സിറ്റുവേഷൻ വളരെ മോശമായ അവസ്ഥയിലാണ്. അതുകൊണ്ടാണ് ഇവർ ഇപ്പോൾ നിങ്ങളോട് സ്നേഹത്തിൽ പെരുമാറാത്തത്, ഇവരുടെ ഫീലിങ്സ് നിങ്ങളോട് കാണിക്കാത്തത്. അപ്പോൾ കമ്മിങ് 36 അവേഴ്സിൽ ലക്കി വൺ ആയിട്ടുള്ള ആൾക്കാർക്ക്, അതായത് നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ലക്കി വൺ ആയിട്ടുള്ള ആൾക്കാർക്ക് കമ്മിങ് 36 അവേഴ്സിൽ കോളോ മെസ്സേജോ വരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇനി കോണ്ടാക്റ്റിലുള്ളവർക്ക് വരാൻ പോകുന്ന 30 മണിക്കൂർ നിങ്ങൾക്ക് വളരെ മോശമായിരിക്കും, വളരെ നല്ലതായിരിക്കത്തില്ല എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് അവർ നിങ്ങൾക്ക് സമയം തരുന്നില്ല, നിങ്ങളെ ഇഗ്നോർ ചെയ്യുന്നു, നിങ്ങൾ ഇടുന്ന മെസ്സേജ് റിപ്ലൈ തരുന്നില്ല, അങ്ങനെയൊക്കെ അവരുടെ ഭാഗത്തുനിന്ന് റൂഡായിട്ടുള്ള ബിഹേവ് ഉണ്ടാകുന്നു. അങ്ങനെയൊക്കെ ഉണ്ടാകുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനെ let go ചെയ്യുക. എന്നിട്ട് നിങ്ങൾ പോസിറ്റീവായിട്ട് ചിന്തിക്കുക, നെഗറ്റീവായിട്ടൊന്നും ചിന്തിക്കാൻ പാടില്ല. കാരണം നമ്മൾ ചില സമയം എന്താണോ ചിന്തിക്കുന്നത് അത് ഭയങ്കരമായിട്ട് മാനിഫെസ്റ്റ് ആവുകയും പിന്നെ അത് നമ്മുടെ ലൈഫിൽ ഉണ്ടാവുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നെഗറ്റീവ് ചിന്തിക്കാൻ പാടില്ല. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എൻ്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.